Hello, welcome back to my channel. അപ്പോൾ ഇന്ന് എനിക്ക് ഒട്ടും സൗണ്ടില്ല. ഇന്ന് നല്ല ബഹളവും കാര്യങ്ങളായിട്ട് സൗണ്ടേ ഇല്ല കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ഓണം സെലിബ്രേഷനായിരുന്നു നമ്മുടെ അക്കിയുടെ വീട്ടിൽ. അപ്പോൾ ഞാൻ ദേ രാവിലെ എഴുന്നേറ്റ് ദോശയും വടയൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ നല്ല പോലെ സ്ട്രെയിൻ ചെയ്തിട്ടുണ്ട് സൗണ്ട്, അതിന്റെ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ ദേ ദോശമാവുണ്ട്, പക്ഷെ തികയില്ല, അതുകൊണ്ട് ഞാൻ വട ഉണ്ടാക്കി കേട്ടോ. ദേ പൊട്ടുകടല ചമ്മന്തിയും ഒക്കെ ആയിട്ട് വട എല്ലാവരും ആദ്യമേ കഴിച്ചു. ഡോൺ ചേട്ടനും ഡാഡിയും ഡിമ്പിളും കൂടെ ആദ്യമേ കഴിച്ചു. മമ്മി എണീറ്റിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാനും മമ്മിയും കഴിച്ച് കഴിഞ്ഞ് ദേ പെട്ടെന്ന് റെഡിയായിട്ട് നമ്മൾ അക്കിയുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ദേ ചാക്കോച്ചന്റെ ഫസ്റ്റ് ഓണം സെലിബ്രേഷനാണ് കേട്ടോ. അപ്പോൾ മമ്മി ഇതേ ജുബയൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ വേഗം പോയി, കാരണം അവർ നമ്മളവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ അക്കി ദേ നല്ല അടിപൊളി സദ്യ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പുറത്ത് എനിക്ക് തോന്നുന്നു സൽക്കാരയിലാന്ന് തോന്നുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ പിള്ളേരെല്ലാം താഴെ ഇരിപ്പുണ്ട്, ഡാഡിയും വലിയ ഡാഡിയൊക്കെ താഴെ ഇരിപ്പുണ്ട്. അങ്ങനെ അവരെല്ലാം കഴിച്ച് കഴിഞ്ഞ് ആൺപടയെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഞാനും റോസേച്ചിയും അന്നേച്ചിയും ഡിമ്പിളും മമ്മിയും കൂടി ഇരുന്ന് അക്കിയും കൂടെയൊക്കെ ഇരുന്ന് കഴിച്ചു കേട്ടോ. ഭയങ്കര അടിപൊളിയായിരുന്നു. പിന്നെ നമ്മൾ ഓൾറെഡി ഇന്നലെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, റോസേച്ചി മമ്മീനെ വിളിച്ച് പറഞ്ഞു സെറ്റ് സാരി എടുത്തുകൊണ്ട് വരണം, നമുക്ക് ഫോട്ടോസ് എടുക്കണമെന്നൊക്കെ. അത് എല്ലാ വർഷവും ഉള്ളതാണ് കേട്ടോ. കഴിഞ്ഞ വർഷം ഞാനത് മിസ് ചെയ്തു, ഈ വർഷം ഞാനുണ്ട് കേട്ടോ. എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടെന്ന് കുറേ ഐസ് വാട്ടറും കുറേ ദിവസം കൂടി കുടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് തോമുവിന് ഡ്രസ്സ്, തോമുവിന് ഇതുപോലത്തെ ഡ്രസ്സ് എടുത്താണ്. പക്ഷേ ഇട്ടപ്പോൾ തന്നെ അതിന്റെ കുത്തു വിട്ട് ഒറ്റ സ്റ്റിച്ചെല്ലാം ഉണ്ടാവില്ല, അവനവിടെ ചെറിയൊരു ഫിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ചാക്കോച്ചൻ ഇന്ന് എന്തിനും റെഡി ആന്നുള്ളൊരു മട്ടിലാണ് കേട്ടോ നിന്നത്. അങ്ങനെ ചാക്കോച്ചന്റെ കസേരയായിട്ടാണ് ഞാൻ പോയത്. ഞാൻ പറഞ്ഞു കസേരയായിട്ട് പോവാം, ഈ പറഞ്ഞ പോലെ എപ്പോഴും എടുത്തുകൊണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ കസേരയിലാവുമ്പം അവനും എൻജോയ് ചെയ്യാം, നമുക്കും ഈസിയായി ഹാൻഡിൽ ചെയ്യാം. അപ്പോൾ ഇത് എല്ലാവരും ഡ്രസ്സൊക്കെ മാറി പതിവ് ചർച്ചയിലേക്ക് പോയിട്ടുണ്ട്. ആൻഡ് നമ്മുടെ അമൽ ചേട്ടനുണ്ടെങ്കിൽ ചർച്ചകൾ ഇടയ്ക്കിടയ്ക്ക് നടന്നുകൊണ്ടിരിക്കും, അങ്ങനെയാണ്. അപ്പോൾ അമൽ ചേട്ടന്റെ വക ഓരോ സംശയങ്ങളും തീർത്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് മമ്മി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് അധികം ലെങ്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇന്ന് എടുത്ത ഫോട്ടോസൊക്കെ ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചാക്കോച്ചൻ നോക്കുക, ഇവരെന്തിനാണ് ഒച്ച വെക്കുന്നതെന്നൊക്കെ, ഒന്ന് നിർത്തുമോ എന്നുള്ള രീതിയിൽ കൈകുപ്പിടിയൊക്കെ ചോദിക്കുന്നുണ്ട് എന്റെ കുട്ടി, ഒന്ന് നിർത്തുമോ അമൽ ചേട്ടാ എന്നുള്ള രീതിയിൽ. അങ്ങനെ നമ്മൾ ഒരു റെസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങി, വേറെ എവിടേക്കല്ല, നെസ്റ്റോയിലേക്കാണ്. കാരണം ഇന്ന് രാത്രി എന്റെയും ഡിമ്പിളിന്റെയും വക ട്രീറ്റാണ്. അതായത് എനിക്ക് 100K subscribers ആയതിനും ഡിമ്പിൾ കാറെടുത്തതിന്റെയും ട്രീറ്റ് തരണമെന്ന് അക്കി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ നമ്മളതൊക്കെ വാങ്ങിച്ചൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ അതേ റോസേച്ചിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ ഒന്ന്. അപ്പോൾ ഇത് ഹാരിച്ചേട്ടൻ വാങ്ങിച്ചുകൊണ്ട് വന്ന കേക്കാണ്. സോ യമ്മി കേക്കാണ് കേട്ടോ, നവിയല കേക്കാണ്.
അങ്ങനെ ദേ നമ്മൾ കേക്ക് കട്ട് ചെയ്യാണ്. ഇന്ന് റോസേച്ചിയുടെ ബർത്ത്ഡേ ആണെങ്കിൽ നാളെ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ അന്നേച്ചിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ദേ അന്നേച്ചിയുടെ ഹസ്ബൻഡാണ് ബാക്കിൽ നിൽക്കുന്ന ഹാരി ചേട്ടൻ. ഹാരി ചേട്ടൻ നിന്ന് ഭയങ്കര ആക്റ്റീവായിട്ട് ഞങ്ങളോട് ചില്ലായിട്ട് നിൽക്കുകയായിരുന്നു. ഫോട്ടോസിനൊക്കെ പോസ്റ്റ് ചെയ്ത് അങ്ങനെയൊക്കെ. അപ്പോൾ ദേ എല്ലാവരും കേക്ക് കഴിച്ച് സന്തോഷമായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. നല്ല അടിപൊളി ദിവസമായിരുന്നു. എന്താ പറയുക, നമുക്ക് ഓണം കുറച്ച് നേരത്തെ എത്തി എന്ന് പറയാം. എന്നാലും ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു. ഞങ്ങൾ ഡയോൺ ചേട്ടനെയും ഏഞ്ചലിനെയും ബെന്നൂട്ടനെയാണ് മിസ് ചെയ്തത്. ബാക്കി എല്ലാവരും ഇന്നും ഉണ്ടായിരുന്നു കേട്ടോ. ഇനി എല്ലാവരും ചോദിക്കരുത് ഡിവൈനെ ശബ്ദം ഭയങ്കരമായിട്ട് പോയല്ലോ എന്നുള്ള. ഇന്ന് അതുപോലെ ഓളിയിട്ട് സംസാരിക്കുകയും തണുത്ത വെള്ളവും ജ്യൂസും ഒക്കെ കുടിച്ചു. സത്യം പറഞ്ഞാൽ കുറേ ദിവസങ്ങളായിട്ട് ഞാനിതൊന്നും കുടിക്കണ്ടായിരുന്നില്ല. പക്ഷെ കുറേ ദിവസം കഴിഞ്ഞിട്ട് ശബ്ദവും അതുപോലെ തന്നെ വെള്ളമൊക്കെ കുടിച്ചപ്പോഴത്തേനും, അല്ലാതെ തണുത്ത വെള്ളമൊക്കെ കുടിച്ചപ്പം സൗണ്ട് നല്ല സെറ്റായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ പോവാൻ റെഡിയായി. ഇത് നെക്സ്റ്റിൽ ഇപ്പോൾ തോമുനെ കൊണ്ടുപോയില്ല കേട്ടോ. തോമു നല്ല ഉറക്കമായിരുന്നു. അപ്പം ചേച്ചീനെയും മമ്മീനെയൊക്കെ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ പോയി. അപ്പോൾ ദേ ഹാരിച്ചേട്ടൻ പോയിട്ട് വന്നപ്പം ഒരു ഐസ്ക്രീമും കൊണ്ട് വന്നതാണ്. ഞങ്ങളിനി അതൊന്നും കഴിക്കാൻ നിൽക്കുന്നില്ല, പോവാന്ന് പറഞ്ഞിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. കാരണം തണുത്തതൊന്നും തോമുനും പാച്ചുവിനൊന്നും കൊടുത്ത്, പാച്ചു കുടിച്ചെന്ന് തോന്നുന്നു, തോമു കുടിച്ചിട്ടില്ല. അങ്ങനെ ദേ ഹാരിച്ചേട്ടനോടൊരു ഹായൊക്കെ പറയാൻ പറഞ്ഞിട്ട് പോവാണ്. അപ്പോൾ ദേ അവർ രണ്ടുപേരും പുറത്ത് പോയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ അമൽ ചേട്ടനെ ടീസ് ചെയ്യാൻ നല്ല രസമാണ് കേട്ടോ. ആൾ ചിലപ്പോൾ അത് സീരിയസ് ആയിട്ട് എടുക്കും, അല്ലെങ്കിൽ അതിനെപ്പറ്റി എന്തെങ്കിലും ടോക്ക് ഇടും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ പോകാൻ ഇറങ്ങിയിട്ട് ഒരു മണിക്കൂറായി. പക്ഷെ ഇതുവരെ പോയി. ഡാഡി 2 പ്രാവശ്യം ഇതിനിടയ്ക്ക് മുറ്റത്തിറങ്ങി പോയി നിന്ന് പോകാനായിട്ട്. പെൺപടയല്ലേ, ആരും ഇറങ്ങണമില്ല. ഹാരിച്ചേട്ടനും അമൽ ചേട്ടനും വന്നപ്പോൾ പിന്നെയും തിരിച്ച് കയറി വർത്താനം തുടങ്ങി കേട്ടോ. അപ്പം ഞാനിന്ന് ചിലപ്പം ആ ഫോട്ടോ സെക്ഷനിൽ മ്യൂസിക് ആയിരിക്കും കേട്ടോ ആഡ് ചെയ്യുന്നത്. എനിക്ക് ഒട്ടും സ്ട്രെയിൻ ചെയ്യാൻ പറ്റണില്ല. അതുകൊണ്ടാണ് എനിക്ക് ഇതുവരെ എത്തിച്ചപ്പോഴത്തേക്കും എന്തോ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുള്ള പോലെ തോന്നുന്നു. സോ നമുക്കിനി മ്യൂസിക് ഇടാം കേട്ടോ. ഞാനിത് ഫുൾ വോയിസ് കൊടുക്കണമെന്നാണ് വിചാരിച്ച്, പക്ഷെ എനിക്ക് പറ്റണില്ല. അത്രയ്ക്കും ഞാൻ ഡ്രെയിൻഡ് ഔട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് ബാക്കി ഫോട്ടോസും കാര്യങ്ങളും കാണാം കേട്ടോ.